അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആതിര. ഞാൻ കോട്ടയം കുറവിലങ്ങാടുന്ന് വരുന്നു. ഇത് എൻ്റെ അമ്മ അജി, ഇത് എൻ്റെ കുഞ്ഞ് ആത്വി. ഞാൻ ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം, എനിക്ക് ഞാൻ എന്നെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അഞ്ചാം മാസത്തിൽ സ്കാനിങ് ചെയ്തപ്പോൾ ഞാൻ വെളിയിലായിരുന്നു. അവിടെ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ഡാൻഡി വാക്കർ സിൻഡ്രമാണ്, ഇത് ടെർമിനേറ്റ് ചെയ്ത് കളയണമെന്ന്. എന്നെ ഇരുപത്തിനാല് മൂന്നിനാണ് ഞാൻ സ്കാൻ ചെയ്തിരുന്നത്. ഫസ്റ്റ് അഞ്ചാം മാസത്തിൽ അനോമലി സ്കാൻ ചെയ്തപ്പോഴാണ് ഇത് പറഞ്ഞത്. അന്നേരം ഞാൻ അവിടെ അവിടെ വെച്ച് എന്നെ അവിടെ അവിടെ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഒമാനിലായിരുന്നു ഞാൻ, അവിടെ ചെയ്യില്ല, മസ്കറ്റിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ചെയ്തത്, അവിടെ അവർ ചെയ്തു തരില്ല, നാട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ എമർജൻസി ലീവ് എടുത്ത് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നത് ഇരുപത്തി മൂ ഇരുപത്തൊമ്പത് മൂന്നിന് വന്നു. ഞാൻ മുപ്പതാം തീയതി ഹോസ്പിറ്റലിൽ പോയി സ്കാനിങ്ങിന് ഡേറ്റ് എടുത്തു. ഡേ ഒന്നാം തീയതിയിലോട്ട് ഡേറ്റ് എടുത്തു. ഏപ്രിൽ ഒന്നിന് ഡേറ്റ് എടുത്തതിന് ശേഷം ഞാൻ മുപ്പത്തൊന്നാം തീയതി ഇവിടെ വന്നു. ഈസ്റ്റർ ആയിരുന്നു. ഈസ്റ്ററിൻ്റെ അന്ന് ഇവിടെ വന്നു. മാതാവിൻ്റെ അടുക്കൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇതിനു മുമ്പ് ഉടമ്പടി എടുത്തിട്ടില്ലേലും ഞാൻ ഈ നേരത്തെ ഇവിടെ വന്നിട്ടുമുണ്ട്, ധ്യാനം കൂടിയിട്ടുമുണ്ട്, ഓൺലൈനിലൊക്കെ ധ്യാനങ്ങൾ കൂടാറുമുണ്ടായിരുന്ന വ്യക്തിയാണ്. മുപ്പത്തൊന്നാം തീയതി ഇവിടെ വന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല, എന്തായാലും നീ എനിക്ക് ധൈര്യം തരണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, എനിക്കും എൻ്റെ കുടുംബത്തിനും. ഇതിന് ശേഷം ഞാൻ എന്നാ ഹോസ്പിറ്റലിൽ പോയി. എന്നെ ഒന്നാം തീയതി ചെന്ന് കഴിഞ്ഞപ്പം സ്കാൻ ചെയ്തു. ഒന്നാം തീയതി സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു രണ്ടാം തീയതി നമുക്കൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. റിപ്പീറ്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇതൊരു ഫീറ്റൽ മെഡിസിനെ കൊണ്ട് നമുക്ക് റിപ്പീറ്റ് ഒന്നും കൂടി ചെയ്യിപ്പിക്കാം, അവരുടെ ഒരു കൺസൾട്ടേഷനും കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഡിസിഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞു. നാലാം തീയതിയിലോട്ട് ഫീറ്റൽ മെഡിസിൻ്റെ കൺ ഇത് ഡേറ്റ് കിട്ടി. നാലാം തീയതി അവിടെ ചെന്നു. ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു മാസം ഒരു കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യാം, ഒരു പതിനെട്ടാം തീയതി ഞാൻ ഡേറ്റ് തരാം, പതിനെട്ട് മൂന്നിന് നാലാം തീയതി പതിനെട്ട് നാല് ഏപ്രിൽ പതിനെട്ടാം തീയതി വന്ന് സ്കാൻ ചെയ്യൂ, എന്നിട്ട് നമുക്ക് ഫൈനൽ ഡിസിഷൻ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പതിനഞ്ചാം തീയതി ഇവിടെ വന്നിരുന്നു. പതിനഞ്ചാം തീയതി വന്ന് ഞാൻ സാക്ഷ്യം അല്ല ഉടമ്പടി എടുത്തില്ല. ഉടമ്പടി എടുത്തില്ല എന്ന് വെച്ചാൽ എനിക്ക് അന്ന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാലിന് നല്ല നീരുണ്ടായിരുന്നു, എനിക്ക് ഷുഗറുണ്ടായിരുന്നു, എനിക്ക് തളർച്ച, അങ്ങനെ പല പല കാര്യങ്ങൾ. അന്ന് ഉടമ്പടി എടുക്കാതെ ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയ വഴിക്ക് ഞങ്ങളുടെ വണ്ടി ആക്സിഡൻറ്റിൽ പെട്ടു. പുറകിൽ നിന്ന് ഞങ്ങളുടെ കാറ് പുറകിൽ നിന്ന് ടോറസ് വന്ന് ഇടിച്ചു. ഡ്രൈവർ സൈഡിലെ രണ്ട് ഡോറും പൂർണ്ണമായിട്ട് നശിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക്, ഞാനും എൻ്റെ ഹസ്ബൻഡും വണ്ടിയിലുണ്ടായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറ്റിയിരുന്നില്ല.
അന്നേരം എന്നെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ്, അമ്മ മാതാവ് നമ്മളെ കാത്തതാ, ഇനി നമ്മൾ കുഞ്ഞിനും ഒരു കുഴപ്പവും വരത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ പതിനേഴാം തീയതി എന്നെ എപ്പോഴും എന്നെ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്ന കൊണ്ടുവന്നതും കൃപാസനത്തിൽ കൊണ്ടുവന്നത് സനിത ചേച്ചിയാണ്, ഞങ്ങളുടെ അയലോക്കത്തുള്ള ചേച്ചിയാണ്. ചേച്ചി തന്നെ എൻ്റെ കൂടെ പോന്നു. സനിത ചേച്ചി വന്നു, ഞങ്ങൾ രണ്ടും കൂടി ഉടമ്പടി എടുത്തു. അന്ന് തന്നെ അച്ഛനെ കാണാനും പറ്റി. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പം അച്ഛൻ ആദ്യം ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം എൻ്റെ പേപ്പർ അങ്ങ് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഞാൻ അവിടെ ഇരിക്കും. അച്ഛന് ഒന്നും മിണ്ടിയില്ല. അന്നേരം എനിക്കത് വിഷമമായി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് അച്ഛൻ പറഞ്ഞു, മോളെ നീ അടുത്തിരിക്കാൻ പറഞ്ഞു, ഇങ്ങോട്ട് മാറിയിരിക്കാൻ മാറിയിരുന്നു. ഞങ്ങളൊരു നാല് പേരെ നിരയിൽ ഇരിപ്പുണ്ടായിരുന്നു. അച്ഛന് എനിക്ക് ഒരു കാശുരൂപവും തന്ന് എനിക്ക് മാത്രം തൈലവും തന്നിട്ട് പറഞ്ഞു, നീ അടിവയറ്റിൽ ഇത് കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം, നീയും നിൻ്റെ മകളും പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോയി പതിനെട്ടാം തീയതി എനിക്ക് സ്കാനിങ്ങിന് പോകണം. സ്കാനിങ്ങിന് കയറുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും എന്നെ തൈലവും എല്ലാം പുരട്ടിയിട്ടാണ് പോയത്. കാശുരൂപം കൈ പിടിച്ച് ഞാൻ സ്കാനിങ്ങിന് കയറുന്നോടം വരെ എല്ലാവരും എന്നോട് പറയായിരുന്നു, ഡോക്ടർ എന്ത് പറയുന്നു അത് ചെയ്യാം, കളയണമെന്ന് പറഞ്ഞാൽ കളയാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്നൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്തെങ്കിലും കയറുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ്, ആരെന്ത് പറഞ്ഞാലും എൻ്റെ കുഞ്ഞിന് ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. കളയില്ല, എങ്ങനെയായാലും ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സ്കാനിങ്ങിന് കയറി. സ്കാനിങ്ങിന് ചെന്ന് കിടന്ന് സ്കാനിങ് ചെന്നപ്പോൾ ഡോക്ടർ പറയുക, മോളെ ഒരു കുഴപ്പവും ഇല്ലല്ലോ, ഇത് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഒരു കുഴപ്പമില്ല, നിനക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയി ഞാൻ എനിക്ക് ലീവ് എമർജൻസി ലീവ് എടുത്ത് തിരിച്ച് പോകണമായിരുന്നു. ഞാൻ പോയി അവിടെ ഡ്യൂട്ടി ചെയ്തു. പിന്നെ ഞാൻ ജൂണിൽ തിരിച്ച് ഇവിടെ വന്നു. വന്നപ്പോൾ എനിക്ക് ഡെലിവറിക്ക് മുന്നായിട്ട് എന്നായാലും അമ്മ മാതാവിൻ്റെ അടുക്കെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പതിനഞ്ചാം തീയതി പതിനഞ്ച് ജൂൺ പതിനഞ്ചാം തീയതി ഇവിടെ വന്നു. ഇവിടെ വന്നു എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഞാൻ വന്നത്. എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു, കാലിൽ രണ്ട് നീരായിട്ട് നടക്കാൻ പോലും വയ്യായിരുന്നു. പക്ഷെ ഇവിടെ വന്നു ഇവിടെ വന്നു കഴിഞ്ഞപ്പം എന്നോട് നേർച്ച വസ്തുക്കൾ മേടിച്ചുകൊണ്ട് ചെല്ലണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിരുന്നു. ഞാൻ നേർച്ച വസ്തുക്കൾ മേടിക്കാൻ അവിടെ ക്യൂ നിന്ന് കഴിഞ്ഞ് ഞാൻ അങ്ങനെ മാതാവിനെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ നിൻ്റെ ധൈര്യത്തിലാണ് മുന്നോട്ട് പോകണം അമ്മേ എന്നിങ്ങനെ പറഞ്ഞ് നടക്കുമ്പോൾ ഒരു ചേച്ചി അപ്പുറേന്ന് വന്ന് എന്നോട് ഇങ്ങനെ തൊട്ടിട്ട് പറഞ്ഞു, എത്രാമത്തെ മാസമാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഏഴ് മാസം ഏഴര മാസം ആയി ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയും, നീയും നിൻ്റെ മകളും പൂർണ്ണ ആരോഗ്യവതിയായിരിക്കും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോളെ എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അങ്ങ് പോയി. എനിക്കാണെങ്കിൽ അത് എൻ്റെ മാതാവ് എൻ്റെ ചെവിയിൽ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതിന് ശേഷം എനിക്ക് ജൂലൈ രണ്ടാം തീയതി, അതായത് പിന്നെ മുപ്പത്തഞ്ചാഴ്ച നാല് ദിവസമുള്ളപ്പോൾ കുഞ്ഞുണ്ടായത്. പക്ഷെ നേരത്തെ ഉണ്ടായാലും കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ലായിരുന്നു. പൂർണ്ണ ആരോഗ്യവതിയായ ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. എൻ്റെ ഉടമ്പടി പതിനേഴാം തീയതി പതിനേഴ് ആറിനായിരുന്നു തീരുന്നത്. പക്ഷെ ജൂലൈ ജൂലൈ രണ്ടാം തീയതി തന്നെ ഒരു കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ളൊരു കുഞ്ഞിനെ എനിക്ക് തന്നു. കുഞ്ഞാണിത് തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു ഡെലിവറി ടേബിളിൽ കിട അവിടെ കിടക്കുമ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ്, ഇന്ന് ഇനി രാവിലെ പറഞ്ഞു വാർഡിലോട്ടാക്കാം, പിന്നെ ഇപ്പം ഡെലിവറി ഇന്ന് വൈകുന്നേരത്തോടെ രാത്രിയോടെ കൂടെ കാണത്തുള്ളൂ, വാർഡിലാക്കുവാണെങ്കിൽ അമ്മയുടെ ഒക്കെ അടുക്കലോട്ട് പോകാമെന്ന് പറഞ്ഞു. രാവിലെ ഏഴര ആയപ്പോഴാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ചെവിയിൽ എനിക്ക് മനസ്സ് എൻ്റെ ചെവിയിൽ ആരോ പറഞ്ഞു, മോളെ നിനക്ക് പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക് കുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞു. ഞാനത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന്, എൻ്റെ അമ്മ വന്ന് കാശുരൂപം തന്നിരുന്നു എൻ്റെ കയ്യിൽ ഡെലിവറി റൂമിൽ ഇരുന്നപ്പം. അവിടെ കയറി വന്ന് ഞാൻ കാശുരൂപം കൈപ്പിടിച്ചു. അന്നേരം അതുപോലെ തന്നെ എനിക്ക് രാവിലെ പതിനൊന്നേ കാലിനാണ് കുഞ്ഞാവ ഉണ്ടായത്. ഞാൻ അന്ന് എൻ്റെ അമ്മ ചോദിച്ചു, നിനക്കത് എങ്ങനെ? ഞാൻ പറഞ്ഞു, എന്നോട് ആരോ എൻ്റെ ചെവിയിൽ പറഞ്ഞതാണ് പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക് നിനക്ക് കുഞ്ഞുണ്ടാവുമെന്ന്. അതുപോലെ തന്നെ എനിക്ക് പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി. പിന്നെ ഞാൻ എന്നാ എന്നെ സ്ഥിരമായിട്ട് എന്നാ ഇതിനു മുമ്പ് ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന അഖണ്ഡ ജപമാല റാലിയിലെല്ലാം പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് അന്ന് ഞാൻ അന്ന് ഞാൻ അഖണ്ഡ ജപമാല റാലി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. ആ ജോലി എനിക്ക് ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി മാതാവ് അന്ന് എനിക്ക് തന്നതായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ എന്നെ ഈ ഒമാൻ എം ഒ എച്ചിൻ്റെ ഇതാ ഇത് വരുമ്പം ഞാൻ ഒരു ഏജൻസിക്കാരെ അങ്ങോട്ട് സമീപിച്ചല്ല. ഞാൻ രണ്ടായിരത്തി പതിനാറിലൊരു ഏജൻസിയിൽ വേറൊരു എന്നാ സൗദിക്കുള്ളൊരു ഇതിന് ഇൻ്റർവ്യൂവിന് കൊടുത്തിരുന്ന ആപ്ലിക്കേഷനിൽ നിന്ന് നമ്പർ എടുത്ത് അവരെന്നെ വിളിച്ചു ചോദിച്ചതാണ്, ചേച്ചി ഇനി എവിടെയെങ്കിലും പോയോ, അല്ലെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബയോഡേറ്റ പുതുക്കി ഇടാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പുതുക്കി ഇട്ടതിന് ശേഷം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മാതാവ് ഇത് തന്നതായിട്ടാണ് ഞാൻ എൻ്റെ എനിക്ക് ഇപ്പം തോന്നുന്നത്. എന്നുവെച്ചാൽ ഞാൻ മാതാവിനോട് അന്ന് പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് നല്ലൊരു ജോലി വേണം എന്ന് മാത്രമായിരുന്നു. എന്നെ ഞാനൊരു ജി എൻ എം നേഴ്സായിരുന്നു. അപ്പോൾ എനിക്ക് എം ഒ എച്ചിൽ പോകാൻ പറ്റുമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പിന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ സാമ്പത്തികമായിട്ടോ ആരെങ്കിലും സഹായിക്കുക, എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ രോഗികൾക്കൊക്കെ പൈസ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ട്. പിന്നെ പത്രം കൊടുക്കാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് ഈ കൂടെയുള്ള കുഞ്ഞിൻ്റെതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അതിൽ ഏറെ പ്രത്യേകിച്ചൊരു രോഗമുണ്ടാകുമെന്നുള്ളതും ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്നുള്ളത് ഡോക്ടർ നിർദ്ദേശിച്ചതിൻ്റെ ഒരു ഭാഗവും, എന്നാൽ കുഞ്ഞിനെ പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് മുന്നോട്ട് പോകുവാനുള്ളൊരു വലിയൊരു ഒരു ദൈവിക നിലപാട് അതെപ്പോഴും ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുള്ള പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. യാതൊരു വിധേനയും ഒരു കുഞ്ഞിനെ നശിപ്പിക്കുകയില്ല എന്നുള്ളൊരു വലിയൊരു ദൈവികമായൊരു തീരുമാനം എടുത്തു എന്നുള്ളതും അതും പരിശുദ്ധ അമ്മയോട് ചേർന്നാണ് ആ ധൈര്യം ലഭിച്ചതെന്നുള്ളതുമാണ് ഈ മകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അതിൽ ഇവിടെ വന്നതും ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതും അച്ഛൻ പറഞ്ഞതും ഇവിടെ വന്നതിന് ശേഷം ആ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ മുന്നോട്ട് പോകുവാനുള്ള വലിയൊരു ബലം നൽകിയെന്നുള്ളതും അമ്മ മാതാവിൻ്റെ വലിയൊരു അടുപ്പവും സ്നേഹവും അവസാന നിമിഷം വരെ ഉണ്ടായെന്നുള്ളതും ഇന്ന് ആരോഗ്യമുള്ളൊരു കുഞ്ഞുമായിട്ട് ഈ അൾത്താരിൽ വരുവാൻ ദൈവം അനുവദിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം. ഒപ്പം മറ്റുള്ള ചെറിയ കാര്യങ്ങളും ഒപ്പം ഉടമ്പടിയിലായിരുന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളെല്ലാം സ്വപ്നങ്ങൾ കാണുന്നതിനും അപ്പുറം മാതാവെല്ലാം ക്രമീകരിച്ചതാണ് എന്ന് ഇപ്പോൾ ഉടമ്പടിയിലെ സാക്ഷ്യം പറയുമ്പോൾ തിരികെ വായിക്കുന്നുണ്ട്, അപ്പോൾ തിരിഞ്ഞ് വായിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒരു ദൈവികമായ നിലപാടെടുക്കുന്നവരോടൊപ്പമാണ് എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളത്. അതെപ്പോഴും നമ്മൾ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ ദൈവം സാന്നിധ്യം അറിയിക്കുന്നതൊക്കെ ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരോടൊപ്പമാണ്. അത് അപ്പോസ്തല പ്രവർത്തനങ്ങളിലാവട്ടെ, സുവിശേഷത്തിൽ നമ്മൾ കാണുമ്പോൾ കർത്താവിൻ്റെ യാത്രയിലും എല്ലാം ദൈവവേല ചെയ്യുമ്പോഴാണ് പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അപ്പം ഉടമ്പടിയുടെ യാത്രയിൽ ഇതുപോലെ പ്രകടമായിട്ടും സാന്നിധ്യമായിട്ടുമൊക്കെ ദൈവം സാന്നിധ്യം അറിയിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഈ മകൾക്ക് ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.